നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കനത്ത കാറ്റിലും മഴയിലും cheruthuruthy മേഖലയിൽ വ്യാപക നാശനഷ്ടം. വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, മുള്ളൂർക്കര എന്നീ 3 പഞ്ചായത്തുകളിലായി വൈദ്യുതി ലൈനുകളിലേക്ക് മരം കടപുഴകി വീണ് വ്യാപക നാശനഷ്ടം സംഭവിച്ചു. thekkumkara പഞ്ചായത്തിലെ വനാവകാശ രേഖയുള്ള കാക്കിനിക്കാട് ഉന്നതിയെ റവന്യൂ വില്ലേജായി പരിവർത്തനം ചെയ്തു. വിജ്ഞാപനം കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS ഊരുമൂപ്പൻ അനിലിന് കൈമാറി. റവന്യൂ വില്ലേജുകളായി പരിവർത്തനം ചെയ്യുന്ന ആദ്യ ജില്ലയായി ഇതോടെ തൃശൂർ മാറി. പന്നിത്തടം സെന്ററിൽ വീണ്ടും വാഹനാപകടം. ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ച് മറിഞ്ഞ് ഒരാൾക്ക് പരിക്കേറ്റു. ബുധനാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് അപകടമുണ്ടായത്. ഒരാഴ്ചക്കിടെ മേഖലയിൽ നടക്കുന്ന ആറാമത്തെ അപകടമാണിത്. സംഭവത്തിൽ പ്രതിഷേധിച്ചും പന്നിത്തടം സെന്ററിൽ സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. ഉപരോധക്കാരെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. അജ്ഞാതനായ വയോധികനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. അത്താണി റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ബുധനാഴ്ച 10:30 ട്രാക്ക് പരിശോധന നടത്തുന്ന റെയിൽവേ ജീവനക്കാരാണ് മൃതദേഹം കണ്ടെത്തിയത്. 60 വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല. wadakkanchery പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.